ഹലോ, അപ്പൊ ദേ ഞങ്ങളുടെ വീട്ടിൽ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇപ്പൊ കൊറേ ദിവസമായി ബുക്ക് ചെയ്തിട്ട്. ഇന്നലെയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് food കഴിച്ചു. എല്ലാ ദിവസവും നമുക്ക് പുറത്തുനിന്ന് food ചെയ്യാൻ food കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അവിടെ ഓഫീസിൽ പോയി ഗ്യാസ് എടുക്കാൻ വേണ്ടി പോവാണ്.
ഈ കാണുന്ന വെള്ളം കണ്ടോ? ഇപ്പൊ രണ്ട് ദിവസമായിട്ട് നമുക്കിവിടെ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസുകാർക്ക് അവിടെ സമരമാണ് കേട്ടെ. എന്താ ഈ സമരം, നമുക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കാം. എന്താണ് ഗ്യാസുകാർ എന്താ പറഞ്ഞേ?
എന്തായാലും ഇന്ന് ഗ്യാസുകാരൻ പറഞ്ഞ അവിടെ വന്ന് എടുക്കാന്ന് പറഞ്ഞേ, പക്ഷെ നമുക്ക് അത്ര ഉറപ്പില്ല.
നമുക്ക് ഉറപ്പില്ല എന്തായാലും.
അതുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
നമ്മളിപ്പോ ഗ്യാസ് എടുക്കാൻ പോണ വഴിക്ക് ഇത് അവിടെ കാണുന്നൊരു ബൂസ്റ്റാണ്, ഇത് ചായയാണ്.
ചായയാണ്, ചായ കുടിക്കാത്തത് ഭയങ്കര തലവേദനയാ. ചായ കുടിച്ച് ശീലിച്ചോണ്ട് അല്ലേ?
ഓക്കെ, അതന്നെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചായ കൂടി ഇല്ല നമുക്കല്ലേ.
അതെ, രാവിലെ ഒരു ചായ മസ്റ്റാണ്. അത് എന്താന്നറിയില്ല. ഓക്കെ,
അങ്ങനെ കിട്ടിയിട്ടാ, അങ്ങനെ ഗ്യാസിന്റെ ബില്ല് കിട്ടി. എനിക്ക് തോന്നുന്നു അഞ്ചാം തീയതി വരെയുള്ള ബുക്കിംഗ് മാത്രമേ ഇപ്പോഴും എടുത്തിട്ടുള്ളൂ കേട്ടോ. അഞ്ചാം തീയതി ആ ആ കാണുന്നിടത്ത് എഴുതി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് രണ്ട് ദിവസത്തിന് ശേഷം ഇപ്പൊ ഗ്യാസ് കിട്ടിയേക്കാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ, അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ബുക്കിംഗ് മാത്രമേ സ്വീകരിക്കൂ.
ഇനിയിപ്പോ നമ്മള് കുറ്റിയെടുക്കാൻ വേണ്ടി വീട്ടിൽ പോണം. പക്ഷെ ഇവിടുന്നല്ല ഗ്യാസ് എടുക്കണം, ഗ്യാസിന്റെ ഗോഡൗൺ അപ്പുറയാണ്.
സിനോബി,
കട്ട വെയിറ്റിംഗ് ആണ് ഞങ്ങള്. പക്ഷെ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് മൂന്ന് ചായ, ഞാനിപ്പോ നാലാമത്തെ ചായയാണ്. ഇന്ന് എന്താണെന്നറിയോ, ഭയങ്കര തലവേദന കൂടുതലാണ്. അപ്പം നാല് ചായ കുടിച്ച് റെക്കോർഡാന്ന് തോന്നുന്നു.
ഇന്നലെയും ചായ കൂടി ഭയങ്കര കുറവായിരുന്നല്ലേ?
ഏ
ഇന്നലെ ചായ കൂടി ഭയങ്കര ഇച്ചിരി കുറവായിരുന്നു തോന്നി.
ആ രണ്ടു ദിവസത്തെ ചായ കൂടി ഇന്നത്തേക്ക് നേർത്തി.
എനിക്കറിയാം ഇപ്പം തന്നെ ഓട്ടക്കാരൻ വരുമായിരിക്കുമല്ലേ?
അതെ,
ഓട്ടക്കാരനെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെയാണ്.
വരും. കൊച്ചിന്റെ ഓട്ടയാണ്. അതെ, കൊച്ചിന്റെ ഓട്ടം എന്ന് വെച്ചാൽ കൊച്ചു സ്കൂളിൽ പോണ ഓട്ട ഓട്ടയാട്ടോ.
കൊച്ചു സ്കൂളിൽ പോണ ഓട്ടോ.
അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ദേ ഗ്യാസുകാരൻ വന്ന് ഗ്യാസൊക്കെ കൊണ്ടുപോയി. പിന്നെ അടുത്ത് ഞങ്ങള് മുടി വെട്ടാൻ വേണ്ടി വന്നു. മുടി വെട്ടാൻ കയറുകയാണല്ലേ? ഓ, ഒന്ന് സുന്ദരനാക്കാന്ന് വിചാരിച്ചില്ലേ? അപ്പൊ ഗ്യാസുകാരൻ തന്നെ ഗ്യാസ് എടുത്തോണ്ട് പോയില്ലേ?
ഓട്ടോക്കാരൻ ഗ്യാസ് എടുത്തു വീട്ടിലോട്ട്.
അതെ, നല്ല ചേട്ടൻ. അതുകൊണ്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് പോകുന്നു. ഇതാണ്.
സ്ഥിരം വെട്ടണ ബാർബർ ഷോപ്പ് നമ്മൾ.
അതെ,
ഇപ്പൊ ബാർബർ ഷോപ്പല്ല, ബ്യൂട്ടി സലൂൺ.
കൊച്ചി ഇവിടെ വന്ന് വെട്ടുന്നേ അല്ലേ?
ആ
നേരത്തെ വേറൊരു ചേട്ടൻ എടുത്താ വെട്ടിക്കൊണ്ട്. അപ്പൊ മുടി മേത്തേക്ക് വീഴുന്നു പറഞ്ഞ കരച്ചിലായിരുന്നു. ഇവിടെ വന്നപ്പോ അത്ര പ്രശ്നമില്ല. ഈ പുതപ്പൊക്കെ കണ്ട് ഈ പുതപ്പൊക്കെ പുതച്ചപ്പോ ആൾക്കൊരു ഭയങ്കര ഒരു ഇഷ്ടമാണ്.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആള് കുഴപ്പമില്ല.
ഇനി നമുക്ക് അടുത്ത ലുക്ക് വെട്ടിക്കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ അതെ. അങ്ങനെ മുടി വെട്ടിട്ടാ, മുടി വെട്ടി ചുടി ഭംഗിയായി, ഭംഗിയായില്ലേ?
അതെ, സുന്ദരനായി, യങ്ങായി.
Young young യാ.
അങ്ങനെ ഗ്യാസ് കുറ്റി വീട്ടിൽ വന്നു, സന്തോഷം. പക്ഷെ എനിക്ക് അതെ, ആ ചേട്ടൻ നല്ല ചേട്ടനാട്ടോ.
ആ ചേട്ടൻ കൊണ്ടുവച്ചല്ലേ
ഞങ്ങളൊന്നും അറിഞ്ഞില്ല. ചേട്ടൻ അവിടെ ഗ്യാസിന്റെ ഓഫീസിൽ പോയി ബില്ല് വാങ്ങിച്ച് ഇത് കൊണ്ടുതന്നു.
ഡ്രസ്സ്? നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
അതെ അതെ, പക്ഷേ നല്ല ചെലവാണ്, ഒരു രക്ഷയില്ലാത്ത ചെലവ്,
ഡ്രസ്സ് നല്ല ചെലവായിരുന്നു എനിക്ക്. പച്ചവെള്ളം പോലും വാങ്ങിച്ച് കുടിക്കേണ്ട ഗതികേട്.
ഗതികേടായിരുന്നു. അപ്പൊ എല്ലാത്തിൽ നിന്നും വിരാമം ഇട്ടിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ കിച്ചണിൽ കയറണം.
ശരി, അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ.